ഇപ്പം ഇവിടെയാണ് തുണി ഇങ്ങനെ കിടക്കേണ്ട ഒരു സെറ്റപ്പ് അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഇത് ആമിക്കുട്ടിക്ക് പഠിക്കാനുള്ളൊരു അതും ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പഴയ അടുക്കളയൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ഒരു ഷീറ്റ് വാങ്ങി ഒട്ടിക്കുന്നത് അതുകൊണ്ട് ഞാൻ മേലെ നിന്നുള്ള അലക്കും തുണിയാരുടെല്ലാം മേലേക്ക് പോക്കേ ഇല്ല. വീണിട്ടുണ്ടെങ്കിൽ കാല് സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ നേരെ താഴെ റോഡിൻ്റെ വണ്ടീൻ്റെ അടിയിലാണ് ഉണ്ടാവുക. പിന്നെ ഇത് നമ്മളെ ബാൽക്കണി നോക്കിയാൽ ഇത് ആ ഒരു ഞാൻ പറഞ്ഞിട്ടില്ലേ ആ ഒരു അമ്പലം ചെന്നിമല, ആ ഒരു അമ്പലത്തിന്റെ പേര് തന്നെയാണ് ഈ ഒരു സ്ഥലത്തിന്, ചെന്നിമല മുരുകൻ കോവിലാണ് കേട്ടോ. നമ്മളെ പഴനി.
Hello, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി ഞാൻ മര്യാദയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ട് വീഡിയോ എടുക്കാനും കഴിയാറില്ല, വീഡിയോ അപ്ലോഡ് ചെയ്യാനും കഴിയാറില്ല. അങ്ങനെ കുറേ തിരക്കിലായിപ്പോയി. ഞാൻ ഒരുപാട് 2-3 വീഡിയോസിൽ പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു പുതിയ വീട്ടിലോട്ട് വന്നതുകൊണ്ട്, പുതിയ വീട്ടിലോട്ട് വന്നതുകൊണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ പുതിയ വീട്ടിലേക്ക് വന്നതിന്റെ ചെറിയ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയി. ഇപ്പോഴും ആ തിരക്കൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, കാരണം കുറേ പണിയുണ്ട് ഇന്നും കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റാഞ്ഞത്. അപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനലിലെ എൻ്റെ ക്രൈറ്റീരിയ ഏകദേശം കംപ്ലീറ്റ് ആകാറായിട്ടുണ്ട്, ചാനൽ മോണിറ്റൈസ് ആകാറായിട്ടുണ്ട്. കുറച്ച് ശതമാനം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് നിങ്ങളെല്ലാവരും കൂടി ഒന്ന് കുത്തിയിരുന്ന് കാണുകയാണെങ്കിൽ, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ദൈവം സഹായിച്ച് എൻ്റെ ചാനലൊന്ന് പെട്ടെന്ന് ഇത് നമ്മുടെ മോണിറ്റൈസ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വീട്ടിലോട്ട് താമസം മാറിയത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മീഷോന്നൊക്കെ ആയിട്ട് ഓൺലൈൻ പർച്ചേസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ അതൊരു 2-3 ഐറ്റംസ് വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഷോർട്ട് വീഡിയോസ് കണ്ടവർക്ക് അറിയായിരിക്കും എന്തൊക്കെയാണ് എന്നുള്ളത്. അതല്ലാത്തവർക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പം ഞാനും ആമിക്കുട്ടിയും കൂടി വന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തായിരുന്നു നമ്മളെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട്. ഇത് നമ്മളെ കടയുടെ പിറകു വശത്തുള്ള ഒരു ഗോഡൗൺ പോലത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇതുപോലെ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കുന്നത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ വേസ്റ്റ് കൊണ്ട് തള്ളിയതുപോലെ എന്താ പറയുക, സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തും അങ്ങും ഇങ്ങനെയെല്ലാം ചാട വക്കറ ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഈ സാധനങ്ങളൊക്കെ ഇനി ഞാനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് പറ്റാവുന്നത്ര സാധനങ്ങളൊക്കെ ഞാനെടുത്ത് മുകളിലേക്ക് കയറ്റിയിട്ട് പോകണം. അപ്പോൾ വലിയ സാധനങ്ങളൊക്കെ എടുത്തു, അതായത് ഫ്രിഡ്ജ്, TV, washing machine, കട്ടില്, ഇതുപോലെ കുറച്ച് ഷെൽഫ്, ഇതുപോലെ കുറച്ച് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ അവർ ഞാൻ വരുന്നതിന് മുന്നേ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ പാത്രങ്ങൾ, തുണി, പിന്നെ അല്ലറ ചില്ലറ അതുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഈ വീടിൻ്റെ മുകളിലേക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഞാൻ ഇങ്ങനെ ചാക്കിൽ സാധനങ്ങളാക്കി എനിക്ക് പറ്റാവുന്ന വെയിറ്റ് സാധനങ്ങളൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടാട്ടോ ഞാനത് മൊത്തം മുകളിലേക്കൊന്ന് എത്തിച്ചത്. പിന്നെ എന്താ പറയുക, ഈ റൂം എന്ന് പറയണത് ഒരു 4-ാമത്തെ 5-ാമത്തെ നിലയിലാണ്. സ്റ്റെപ്പ് കയറി ഇറങ്ങും കയറി ഇറങ്ങും ചെയ്തിട്ട് തന്നെ 2 ദിവസം കൊണ്ട് ഞാൻ ഏകദേശം എൻ്റെ ഏകദേശം തീരുമാനമായി. കാലിൻ്റെ എല്ലാം പണി കഴിഞ്ഞിന് കേട്ടാ. പിന്നെ പണി ഇതായിരുന്നു, ഫ്രിഡ്ജൊന്ന് ക്ലീനാക്കി എടുക്കലായിരുന്നു. പൂട്ടിയിട്ടത് കൊണ്ട് മൊത്തം ഇങ്ങനെ എന്താ പറയുക, പൂപ്പൽ കെട്ടിയ പോലെ ആയിരുന്നു. ഇത് ഉപയോഗിക്കാതെ കുറേ ഒരു മാസത്തിന് മേലെയായി, 1.5 മാസത്തിന് മേലെയായി ഈ ഫ്രിഡ്ജൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ ഒരു മൂലക്ക് വെച്ചിട്ട്. അപ്പോൾ ഉപയോഗിക്കാണ്ട് വെച്ചതുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്നറിയില്ല, ഫുള്ള് പൂപ്പൽ കെട്ടിയിട്ട് അങ്ങനെ ഉണ്ടായത്. പൊടിയും അല്ല പൂപ്പലായിരുന്നു. പിന്നെ ഇത് ഏറ്റവും വലിയ പണിയായിരുന്നു ഈ തുണിയൊന്ന് സെറ്റാക്കി വെക്കൽ. ഒന്ന് എവിടെയെങ്കിലും പോകാൻ നോക്കുമ്പോൾ ഒരു തുണിയില്ല എന്ന് പറയുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന തുണിയുമാണ്. ഈ വീട്ടിലാണെങ്കിൽ ഈ ഷെൽഫല്ലാതെ തുണിയൊന്ന് മടക്കി വെക്കാനോ അടുക്കിപ്പെറുക്കി വെക്കാനോ മറ്റേ തട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഷെൽഫിൽ തന്നെ എല്ലാം കൊള്ളിച്ച് വെക്കണം. അപ്പോൾ ഒരു ദിവസത്തെ പണി മൊത്തം ഇതായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമുള്ള പണി മൊത്തം ഈ തുണിയുടെ പിറകെയായിരുന്നു. തുണി മടക്കി വെച്ച് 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 തുണി തന്നെ വെറുത്ത് പോയൊരവസ്ഥയായിപ്പോയി. പിന്നെ ഞാൻ എൻ്റെ മെഷീന് ഞാൻ മറന്നിട്ടില്ല കേട്ടോ. മെഷീനും ഇതുപോലെ ഉപയോഗിക്കാണ്ട് കുറേ കാലം വെച്ചതുകൊണ്ട് ഇങ്ങനെ പൊടിയൊക്കെ പിടിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് മെനക്കെട്ടിരുന്ന് ക്ലീനാക്കി എടുത്തു. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് ചെയ്ത പണിയൊന്നല്ല കേട്ടോ. പിന്നെ ഞാൻ മീഷോയിൽ നിന്ന് സാധനം വാങ്ങിയെന്ന് പറഞ്ഞിട്ടില്ലേ, അത് ഇതാണ് കേട്ടോ. ഒരു ഓയിൽ ബോട്ടിലാണ്. ഞാനിത് മുന്നേ ഒരു ഷോർട്ട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ കമൻറ്റ് ഇട്ടിട്ട് കണ്ടു വേസ്റ്റ് പ്രൊഡക്റ്റാണ്, ക്ലീൻ ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ. അതൊന്നല്ല കേട്ടോ, നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കുറച്ച് നീളമുള്ള കമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ തുണിയിട്ട് ഇതാക്കിയാൽ നല്ല നല്ല നീറ്റായിട്ട് വൃത്തിയാക്കാനുള്ള കഴിയും കേട്ടോ. അപ്പം ഞാനത് തന്നെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വീട്. ഞാൻ ഇത്രയും കാലം വീടൊന്നും മര്യാദയ്ക്ക് എനിക്ക് കാണിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്താ പറയുക, ഒന്ന് മൊത്തം ഫർണിച്ചറെല്ലാം കയറ്റി കൊണ്ടുവന്നിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് ഒരു വീടാക്കി എടുത്തിട്ട് ശേഷം കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ഇനി അത് ലേറ്റ്, നമ്മൾ കുറച്ച് ഓരോന്നോരോന്നായിട്ട് പതുക്കെ വാങ്ങുന്നേ ഉള്ളൂ ഓരോന്ന് ഐറ്റംസ്. എന്താ പറയുക, ഒരു ഇപ്പം എന്ന് വെച്ചാൽ ഒരു കസേര വരെ മര്യാദയ്ക്ക് വാങ്ങിയതില്ല. ഒരു 2-3 സ്റ്റൂള് പഴയതുള്ളത് കൊണ്ട് അത് വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം വാങ്ങണം അത്രേ. അതൊക്കെ പിന്നെ പിന്നെ ടൈം എടുത്ത് ടൈം എടുത്ത് വാങ്ങാന്ന് വെച്ച് നിൽക്കുന്നതാണേ. പിന്നെ ഇതാ 2 റൂമാണ് കേട്ടോ ഉള്ളത്. ഹാള് വലിയ ഹാളാണ്. കയറുമ്പം തന്നെ സെൻട്രാളും പിന്നെ 2 ബെഡ്റൂമാണ്. നിങ്ങൾ കണ്ടില്ലേ ഇപ്പം. അപ്പോൾ ഇതൊരു റൂം തൽക്കാലം ഇപ്പം ഇവിടെയാണ് തുണി ഇങ്ങനെ കിടക്കേണ്ട ഒരു സെറ്റപ്പ് അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഇത് ആമിക്കുട്ടിക്ക് പഠിക്കാനുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. പഠിക്കാനൊരു റൂമാക്കി രണ്ടാമത്തെ റൂം ആമിക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തേ. ആമിക്കെന്നല്ല, അവളിപ്പോൾ എൻ്റെ കൂടെ തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ പഠിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അവളെ കളിക്കാനും അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ വെക്കാനായിട്ട് ഒരു റൂം ഞാൻ അങ്ങനെ കൊടുത്തു. പിന്നെ ഈ പെൻസിൽ സ്റ്റാൻഡ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതും നല്ല പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇങ്ങനെ വെയിറ്റ് അത് നല്ലോണം താങ്ങി നിൽക്കുന്നുണ്ട്. ചിലതൊക്കെ വെയിറ്റ് താങ്ങുമ്പോൾ കമിഴ്ന്നങ്ങ് വീകും. പിന്നെ ഈ റൂമിലാണ് നമ്മളെ കണ്ണാടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയുള്ളത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഓരോ റൂമിലും ഒന്ന് നമ്മളൊരു ചീർപ്പ് വെക്കാൻ വരെ ഒരു തട്ട് കൊടുത്തിട്ടില്ല ഇവര്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം കൂടി ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. കൊതുക് വലയാണ്, നെറ്റാണ്, പക്ഷെ കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അത് തൂക്കിയിട്ടിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട് അത് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫാനില്ലാത്തതുകൊണ്ട് കൊതുക് ശല്യം കുറച്ച്. ഇവളല്ലേ ഇവിടെ കിടക്കലൊന്നുമില്ല. പിന്നെ പക്ഷെ പഠിക്കുമ്പോൾ എല്ലാം കൊതുകുള്ളത് കൊണ്ട് അതിനുള്ളിൽ കയറിക്കൂടി അതിനുള്ളിൽ നിന്നാണ് എഴുത്തും കുത്തെല്ലാം അത് കിടക്കുന്ന ആ ഒരു കട്ടിലിരുന്നിട്ടാണ് അങ്ങനെ ചെയ്യുക. അപ്പോൾ ചൂടായതുകൊണ്ട് ആർക്കും കട്ടിലൊന്നും കിടക്കാൻ പറ്റില്ല. ഇപ്പം എല്ലാവരും നിലത്ത് തന്നെയാണ് കിടക്കാറ്. അപ്പോൾ ഞാനും ആമിയും നിലത്ത് തന്നെയാണ് കിടക്കാറ് പൊതുവേ. പിന്നെ എന്താ പറയുക, നമ്മുടെ റൂമെന്ന് പറയണത് റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. മൂന്നാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ നിലയാണെന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കും ഇപ്പം എണ്ണീറ്റ് തിരിയുന്നില്ല. നാലോ അഞ്ചോ നിലയിലാണ് ഈ വീട് ഉള്ളത്, ഈ റൂം ഉള്ളത് കേട്ടോ.
അപ്പോൾ ഇത് ആമിക്ക് പഠിക്കാനായിട്ട് ഉണ്ടാക്കിയൊരു റൂം. അങ്ങനെ രണ്ട് റൂമാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമുണ്ട് ഒരു ഹോം ടൂർ എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടൊന്ന് കാണിക്കണം എന്നുള്ളത്. പക്ഷേങ്കിലും ഒന്നും സെറ്റായിനില്ല കേട്ടോ. TV വരെ നമ്മൾ എന്താ പറയുക അറേഞ്ച് ചെയ്തില്ല, TV ഇതാക്കിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റെപ്പ്. ഇതിലൂടെ കയറി വന്നിട്ട് നമ്മളിപ്പോൾ ആ ഒരു വലതുവശത്തോട്ട് പോയാൽ, വലതുവശത്തേക്ക് കയറിയാൽ നമ്മുടെ സെൻട്രാളും രണ്ട് ബെഡ്റൂമും കാണാം. പിന്നെ ഇത് വർക്ക് ഏരിയ, ഇത് ഇടതുവശത്ത് ഏരിയയിൽ വർക്ക് ഏരിയ. അടുക്കളയും നമ്മളെ സെൻട്രാളും തമ്മിൽ ഒരു ബന്ധമില്ല. അപ്പം ഇവിടെ നമുക്ക് എന്നെ പണി തീർന്നിട്ടില്ല കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അവിടെ ആ ഒരു സ്ഥലത്തൊക്കെ വാഷ് ബേസൊക്കെ വരാനുണ്ട്. പിന്നെ നേരെ ഓപ്പോസിറ്റ് കണ്ടോ, അതും ആരതോ ബിൽഡിംഗ് ആണ് കേട്ടോ. അതിന്റെ ആടെ ഒരു മറ ഉണ്ടാക്കാനുണ്ട്, അല്ലെങ്കിൽ നേരെ ശരിക്കും കാണുമല്ലോ ഇങ്ങനെ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളെ ബാത്റൂമും കുളിമുറിയും കക്കൂസും കുളിമുറിയൊക്കെ വരുന്നത്. പിന്നെ ഇതാണ് നമ്മളെ അടുക്കള. അടുക്കളയും ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ. നല്ല അടുക്കളയാണ്, ചെറിയ അടുക്കള. അത് രണ്ടാളൊക്കെ താമസിക്കുന്നതിൽ ചെറിയ അടുക്കള. ആ അടുക്കളേൻ്റെ മുകളിലേക്ക് ഇവർ ഈ പണി സാധനങ്ങളൊക്കെ അതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. അതിനെ ഫിറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ ബിൽഡിങ്ങിനെ എന്നെ തീർക്കാൻ ഇനിയും ഒരുപാട് സാധനങ്ങൾ ഫിറ്റ് ചെയ്യാനെല്ലാം ഉണ്ട്. അതെല്ലാം ആ മൂലൊക്കെ അവർ ഞാൻ വരുന്ന സമയത്തെ ആ സാധനങ്ങളൊക്കെ ആ മൂലക്കാടെ വെച്ചിട്ടാണ് ഉണ്ടായിന്. നമ്മൾ വാഷ് ബേസും വയറും കാര്യങ്ങളും ഒക്കെ അതവർ പണിക്കാർ വെച്ചിട്ട് പോയതാന്ന് തോന്നുന്നു. 10 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ഒരു ഷീറ്റ് കണ്ടോ, ഇത് ഞാൻ ഒട്ടിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ താഴെ ബ്ലാക്ക് കളറിൽ മറ്റേ കടപ്പാന്നൊക്കെ പറയില്ലേ, പെയിൻ്റ് ആയിരുന്നു. അത് പെട്ടെന്ന് ഇതായി പോകുന്ന പോലെ തോന്നുന്നു എനിക്ക്. എന്താ പറയുക, എന്തെങ്കിലും ഒരു പാത്രം ഇങ്ങനെ വലിക്കുമ്പോഴേക്കോ അവിടെ ഇങ്ങനെ വല്ലാണ്ട് കലവുന്ന പോലെ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നുന്നതിനെ കൊണ്ട് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയൊരു ഷീറ്റാണ് കേട്ടോ. ഷീറ്റല്ല, നമ്മളെ വാൾ സ്റ്റിക്കർ എന്നൊക്കെ പറയും, ചുമരിൽ അതുപോലെ ഇതുപോലെ തറയിലൊക്കെ ഒട്ടിക്കുന്നത്. അപ്പോൾ അതും ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പഴയ അടുക്കളയൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ഒരു ഷീറ്റ് വാങ്ങി ഒട്ടിക്കുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ ഇത്ര വരെയായിട്ടും ഇതൊന്നും തീർന്നില്ല, പശയൊന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അവൻ്റെ ആ വിൻഡോയിലോട്ട് നോക്കിയാൽ ഫുള്ള് മയിലിനെ കാണാൻ പറ്റും. ഇത് കുറവാണ്. ഇപ്പം സാധാരണ പൊതുവെ രാവിലെ എഴുന്നേറ്റ് നോക്കിയാൽ നമ്മളെ വീട്ടിൻ്റെ പറമ്പത്തിൽ ഈ കോഴികൾ വന്നിട്ട് ചെകിയില്ലേ, അതുപോലെ പിന്നെ ഉണ്ടാവും മയിലുകൾ ഇങ്ങനെ താഴെ മൊത്തം, അതായത് ഈ വീടിൻ്റെ പിറകുവശത്ത്. അപ്പോൾ ഇത് തന്നെ ബാൽക്കണിയിലോട്ട് നോക്കിയാൽ ഇതുപോലെ കുറേ ബിൽഡിങ്സ് കാണാം. മതി. പിന്നെ എല്ലാവരുടെ വീട്ടിലും മേലെ കയറി നോക്കിയാൽ പൊതുവേ മുകളിലത്തെ സ്ഥലത്ത് വന്ന് നിൽക്കാൻ ഭയങ്കര സുഖമായിരിക്കും. കാരണം നല്ല കാറ്റായിരിക്കും അവിടെ. പൊതുവേ കാറ്റ് നല്ല കാറ്റാണ്, നല്ല എന്താ പറയുക, കാറ്റ് നല്ല കാറ്റാന്നല്ല, ഈ ഒരു സ്ഥലത്ത് നല്ല കാറ്റാണ് കേട്ടോ. പിന്നെ എനിക്ക് അലക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ കയറി പോകണം. ഞാനതന്ന് തുണി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എൻ്റെ വർക്ക് ഏരിയയിലാണ് ഞാൻ തുണിയാറിയിട്ടിട്ടുള്ളത്. ഇവിടെ തുണിയാറിടാൻ വേറെ സ്ഥലമില്ല, ആറിയിടേണ്ടത് ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകണം. പക്ഷെ ഭയങ്കര റിസ്ക് ആട്ടോ ആ ഒരു ഏണി കയറിയിട്ട് പോകാൻ. താഴേക്ക് നോക്കുമ്പോൾ തലയിട്ടും വല്ലാണ്ട് കാല് വിറക്കും താഴേക്ക്. ഞാൻ ഒരു പ്രാവശ്യം കയറി ഇനി, പക്ഷെ അതോടുകൂടി എനിക്ക് മതിയായിനി. താഴേക്ക് നോക്കുമ്പോൾ വല്ലാണ്ട് കാല് വിറച്ചിട്ട് താഴേക്ക് ഇറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ മേലെ നിന്നുള്ള അലക്കും തുണിയാറിടലും മേലേക്ക് പോക്കേ ഇല്ല.
വീണിട്ടുണ്ടെങ്കിൽ ക്ലാല് സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ നേരെ താഴെ റോഡിൻ്റെ വണ്ടീൻ്റെ ഇടയിലാണ് ഉണ്ടാവുക. പിന്നെ ഇത് നമ്മളെ ബാൽക്കണി നോക്കിയാൽ ഇതാ ഒരു ഞാൻ പറഞ്ഞിട്ടില്ലേ ആ ഒരു അമ്പലം ചെന്നിമല, ആ ഒരു അമ്പലത്തിൻ്റെ പേര് തന്നെയാണ് ഈ ഒരു സ്ഥലത്തിന്, ചെന്നിമല മുരുകൻ കോവിലാണ് കേട്ടോ. നമ്മളെ പഴനിമലയുടെ ഒക്കെ അതേ സെറ്റപ്പിലുള്ളൊരു അമ്പലമാണ്, ഒരു ചെറിയൊരു പോർഷൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ, എൻ്റെ വീട് എന്ന് പറയുന്നത്.
ഇനി ഫർണിച്ചറൊക്കെ വാങ്ങി വീടൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം നെക്സ്റ്റ് ഒരു ഹോം ടൂർ അടിപൊളിയായിട്ട് ചെയ്യാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.